എനിക്ക് വയ്യ. നിനക്ക് എന്താ പറ്റിയത്? What happened? What do you like to eat? I like to eat chicken fry. B D F, C D F അതൊക്കെ ഇഷ്ടം എനിക്ക്. ആകെ സ്ട്രെസ്സാണ് ഇപ്പോൾ, പെരും പണിയാ, കുറേ എഴുതാണ്ട്. ഓ പാവം, അതെ, എന്താ ചെയ്യ, കഷ്ടപ്പാടാണ്. പോയി വരാം കേട്ടോ. ഓക്കെ, വരണം. യെസ്, ഇൻഷാല്ല, അങ്ങനെ ആവട്ടെ. You are teaching a good child. ഞാനോ? ഞാൻ ടീച്ചറല്ലല്ലോ ഇനി. എന്നോട് ആരാ പറഞ്ഞ ഞാൻ ടീച്ചറാന്ന്? സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോട്ടെ എല്ലാവരും. വട്ടിട്ട് കഴിഞ്ഞിട്ടുള്ളതൊന്നും കാണാൻ പറ്റൂല. അത് സാരമില്ല, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോ. Are you taking the exam? No, no. ഞാൻ നോട്ട് എഴുതാണല്ലോ. സ്ഥലം എവിടെയാ? മലപ്പുറം. നിതിൻ്റെ വീട് എവിടെയാ? ഞാൻ ചുമ്മാ മൂവി ഡയലോഗ് പറഞ്ഞാണടേ, അതെനിക്ക് മനസ്സിലായടേ. ഗില്ലാപ്പി ഹായ്. ഗില്ലാപ്പികൾ ആ സിനിമയിലില്ലേ? ചേട്ടാ തീപ്പത്തി. ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ ഈ നേരത്തൊക്കെ ഓൺലൈനിൽ? ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയത്ത് ലൈവിൽ വരുന്നത്. Muhammad, why are you taking live then? Why? ഒരു പൊടിക്ക് അടങ്ങടേ. എന്നോടാ? Why, what happened? ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയത്ത് ലൈവിൽ വരുന്നത്. എത്ര ആൾക്കാരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഞാൻ രാത്രി, I mean എൻ്റെ I mean ഒരു രാത്രിയുള്ളൂ ഞാൻ വരില്ല. I mean late night അല്ല, ഒരു ഒരു ഏഴ് മണി ഒക്കെ ആവുമ്പോൾ. പേരെന്താണ്? അഫ്സീന. എന്നെ എയിലോടാ. I want to meet you. Sorry, I don't want to meet. അയ്യോ മുഹമ്മദ് ഹായ്. വിഷ്ണു വിച്ചു ഹായ്. പുതിയ ആൾക്കാർ കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവട്ടോ, ഛേദമില്ലാത്ത ഉപകാരമല്ലേ. ബ്ലാക്കി ആ ഹായ് ആണോക്കെ, ഞാൻ സബ്ബാക്കിയോ, thank you. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ B H M S third year. ക്ലാസ്സൊക്കെ കഴിഞ്ഞു ചേട്ടാ, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായി.
ആ, എന്താ പേര്? അഫ്സീന. Do you read നമസ്? ഇല്ല, ഞാൻ റീഡ് ചെയ്യലില്ല. ബ്ലാക്ക് ഇന്നലൊക്കെ നല്ല സ്വഭാവത്തിലായിരുന്നല്ലോ, എന്നാ ഇപ്പൊ തന്നെ സ്വഭാവം മാറിയില്ലേ? Fine, I don't care. ചേച്ചി അടിപൊളി വരുമോ എന്റെ കൂടെ? സോറി. ഹലോ ഷിയാദ്, മലപ്പുറത്ത് എവിടെയാ? മഞ്ചേരി. വീട്ടിൽ പോയി ചോദിക്കൂട്ടോ. മോൺസ്റ്റർ കാർസ് താല്പര്യമില്ല, ആവശ്യമില്ല ചേട്ടാ കേട്ടോ. അയ്യോ, സമൂഹത്തിന്റെ ഒരു പോക്കപ്പം ഞാൻ ആലോചിക്കണതേ. ഉം നിങ്ങളെ സംസ്കാരം അതാണ്, ഇതിന്റെ സംസ്കാരം അതല്ല. അതിന് അതുകൊണ്ട് ഞാൻ അതിന് ഉത്തരം തരുന്നില്ല. ഓക്കെ, എന്റെ സംസ്കാരം അതല്ലാത്തതുകൊണ്ട് ഞാൻ മോൺസ്റ്റർ കാർസിന് ഞാൻ റിപ്ലൈ തരുന്നില്ല. തനിക്ക് നിന്റെ മുഖത്ത് നോക്കി നേരിട്ട് വന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ ആകുമ്പോൾ എനിക്കപ്പോൾ റിപ്ലൈ തരാമല്ലോ. അല്ലാതെ ഇതിലിങ്ങനെ ഫേക്ക് I ഡിന്ന് ഇങ്ങനെ മെസ്സേജ് അയക്കാൻ അത് ആർക്കും വയ്ക്കും. അതിപ്പോൾ ഒരു ആണത്തെ ആണാവണമെന്നൊന്നുമില്ല, അതിനാർക്കും വയ്ക്കും. നേരിട്ട് വന്നിട്ട് തനിക്ക് ചോദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ താൻ ചോദിക്ക്, അപ്പം അതിനുള്ള റിപ്ലൈ തരാം. അതാണ് ആണത്തം. അല്ലാതെ ഇങ്ങനെ ഫേക്ക് I D ഇട്ടിട്ട് ആർക്കും എന്തും ചോദിക്കാം, ആരോടും എന്തും ചോദിക്കാം കേട്ടോ. അതിൽ ആണത്തൊന്നുമില്ല. ഓക്കെ.